ജലമലിനീകരണത്തിനെതിരെ ജലസ്രോതസ്സുകളെ സംരക്ഷിക്കണമെന്ന സന്ദേശവുമായി വിദ്യാർത്ഥി 32 കിലോമീറ്റർ തുടർച്ചയായി നീന്തി ജലാശയ സംരക്ഷണ യജ്ഞത്തിന് തുടക്കം കുറിച്ചു. ബിരുദ വിദ്യാർത്ഥിയായ ആലപ്പുഴ പെരുമ്പളം സ്വദേശി അർജുൻ സന്തോഷാണ് നീന്തൽ താരം.
ജലമലിനീകരണത്തിനെതിരെ ജലസ്രോതസ്സുകളെ സംരക്ഷിക്കണമെന്ന സന്ദേശവുമായി വിദ്യാർത്ഥി 32 കിലോമീറ്റർ തുടർച്ചയായി നീന്തി ജലാശയ സംരക്ഷണ യജ്ഞത്തിന് തുടക്കം കുറിച്ചു. വൈക്കത്ത് നിന്നും തുടങ്ങിയ നീന്തൽ പനങ്ങാട് അവസാനിച്ചു. ബിരുദ വിദ്യാർത്ഥിയായ ആലപ്പുഴ പെരുമ്പളം സ്വദേശി അർജുൻ സന്തോഷാണ് നീന്തൽ താരം. പെരുമ്പളം 13-ാം വാർഡിൽ പനക്കൽ നീന്തൽ പരിശീലകൻ സന്തോഷിന്റെയും ബീനയുടെയും മകനാണ് അർജുൻ സന്തോഷ്. രാവിലെ 8:50-ന് വൈക്കത്ത് നിന്നും ആരംഭിച്ച് ഉച്ചയ്ക്ക് 1:36-ന് സമാപിച്ചു. 4 മണിക്കൂറും 46 മിനിറ്റും കൊണ്ടാണ് നീന്തൽ ലക്ഷ്യം പൂർത്തീകരിച്ചത്. വൈക്കത്ത് യാത്ര പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakantan ഉദ്ഘാടനം ചെയ്തു. House of Burgundy managing director James Bird flag off ചെയ്തു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ PT Subhash അധ്യക്ഷത വഹിച്ചു. News desk.